La route est convenable malgré quelques petites turbulences et beau à l'arrivée. À l'arrivée.
വിമാനം ലാൻഡ് ചെയ്ത ഉടനെ യാത്രക്കാർക്കിടയിലേക്ക് ഒരു പൈലറ്റിന്റെ ഇത്തരമൊരു കടന്നുവരവ് പതിവില്ലാത്തതാണ്. നമ്മൾ സേഫായി ലാൻഡ് ചെയ്തുകൊണ്ട് മാത്രമല്ല ഞാൻ നിങ്ങളോട് കൈയടിക്കാൻ പറഞ്ഞത്. കൊറോണ വൈറസ് ലോകത്തെ മുഴുവൻ കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സേഫായൊരു സ്ഥലത്താണ് ലാൻഡ് ചെയ്തത് എന്നുകൂടി അറിയിക്കാനാണ് ഞാൻ നിങ്ങളോട് കൈയടിക്കാൻ പറഞ്ഞത്. That is Kerala. എനിക്കറിയാം, ഒരുപാട് മാനസിക സംഘർഷങ്ങളുമായി നാട്ടിലേക്ക് മടങ്ങുന്നവരാണ് നിങ്ങളെല്ലാം. വീട്ടിലേക്കൊന്ന് എത്താൻ വേണ്ടിയിട്ട് കുറേ ദിവസങ്ങളായിട്ട് കാത്ത് കാത്തിരുന്നവരാണ്. ഇതിൽ ജോലി നഷ്ടപ്പെട്ടവരുണ്ടാവാം, ഇനിയെന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തവരുണ്ടാവാം, പുറത്തുള്ള പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിക്കുമോ എന്ന് ഭയപ്പെടുന്നവരുണ്ടാവാം, ഇവിടെ വരെ വന്നിട്ടും എന്നാണ് ഇനിയൊന്ന് വീട്ടിലെത്താൻ പറ്റുക, പ്രിയപ്പെട്ടവരെന്ന് കാണാൻ സാധിക്കുക എന്നൊക്കെ ആശങ്കപ്പെടുന്നവരുണ്ടാവാം. അങ്ങനെ ഒരുപാട് ചിന്തകളിലൂടെയാവും നിങ്ങളുടെയൊക്കെ മനസ്സിപ്പോൾ സഞ്ചരിക്കുന്നത്. ആദ്യം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, സ്വന്തം നാട്ടിലേക്കാണ് നിങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നത്. ഒട്ടും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും സുരക്ഷിതമാക്കാൻ കേരളം സജ്ജമാണ്. അതുകൊണ്ട് വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിലെ എല്ലാ സംഘർഷങ്ങളെയും ഇവിടെ വച്ച് തന്നെ നമുക്ക് പൊട്ടിച്ച് കളയണം. അതെ, ഞാൻ പണ്ട് പഠിച്ചൊരു മാജിക്കുണ്ട്. Aisha, can you get a glass please? Thank you Aisha. എല്ലാവരോടായിട്ടാണ് ഞാൻ പറയണേ, ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണുമ്പോൾ ഈ ഗ്ലാസ് പൊട്ടിച്ചിതറും. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ സംഘർഷങ്ങളും ഇവിടെ വച്ച് തന്നെ പൊട്ടിച്ച് കളയണം. Are you ready? One, two, three.
ഇനി സീറ്റ് ബെൽറ്റ് അഴിക്കുന്നതോടുകൂടി മനസ്സിൻ്റെ എല്ലാ പിരിമുറുക്കങ്ങളെയും അങ്ങോട്ട് അഴിച്ചു കളയുക. നമുക്ക് ഇനി നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം.
വിദേശത്ത് നിന്ന് ധാരാളം ആളുകൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളം അവരെയെല്ലാം കാത്തിരിക്കുകയാണ്, അവരുടെ ജീവൻ രക്ഷിക്കുന്നതിനും അവർക്ക് സംരക്ഷണം നൽകുന്നതിനും. ഇപ്പോൾ വിദേശത്ത് നിന്ന് വരുന്ന സഹോദരങ്ങൾ കേരളം ഏർപ്പെടുത്തിയിട്ടുള്ള കൊറോണക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പങ്കാളികളാവണം. കേരളം നേരത്തെ നടത്തിയ മുന്നൊരുക്കങ്ങൾ വഴിയും നൂറുകണക്കിന് പ്രവർത്തകരുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുമാണ് കൊറോണ വൈറസ് പടരുന്നത് കുറച്ചു കൊണ്ടുവരികയും ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്തത്. ഗവൺമെൻറ് അനുശാസിക്കുന്ന ക്വാറന്റൈൻ രീതികൾ പൂർണ്ണമായിട്ടും അനുസരിക്കണം. സ്വമേധയാ അനുസരിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് പോരാട്ടം നടത്തുമ്പോഴാണ് ഈ വൈറസിനെ കീഴടക്കാനും മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാനും കഴിയുന്നത്. നമ്മുടെ ലക്ഷ്യം മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിക്കണം. നമ്മുടെ ബ്രേക്ക് the chain ക്യാമ്പയിനിൽ പങ്കാളികളാവണം. നമുക്കെല്ലാവർക്കും ചേർന്ന് കണ്ണി പൊട്ടിക്കാം. Break the chain.